Thiruvananthapuram Parassala Sharon Raj വധക്കേസിൽ ഒന്നാം പ്രതി ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ.
അപ്പൊ കണ്ടന്റ് കിട്ടുന്നില്ലല്ലോ കിട്ടുന്നില്ലല്ലോ എന്ന് ആലോചിച്ച് ഞാനിങ്ങനെ ഇരുന്നപ്പോഴാണ് നമുക്ക് നമ്മുടെ ഷാരോൺ കേസിന്റെ വിധി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ കിട്ടുന്നത്. എന്തായാലും ആ, നമ്മുടെ ഗ്രീഷ്മയ്ക്ക് തൂക്കുകയറ് വിധിച്ചെന്നുള്ള കാര്യം എല്ലാവരും അറിഞ്ഞ സംഭവമാണല്ലോ. അത് മാത്രമല്ല, അവരുടെ കുടുംബത്തിൽ തന്നെ പോലീസ് ഒത്തുകളിച്ച് കേസിലാകാക്കുക എന്നുള്ളൊരു സംഭവം നിലനിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അത് മാറ്റി നമ്മുടെ ആ, ഹൈക്കോടതി ഫസ്റ്റ് പോലീസിനെ അഭിനന്ദിച്ചുകൊണ്ടാണ് ആ, ഈ കേസിന്റെ ആ, വിധി പ്രഖ്യാപിച്ചത്. കാരണം നല്ല രീതിയിൽ അന്വേഷണങ്ങളൊക്കെ നടത്തി മുന്നോട്ട് പോയൊരു ആ, കേസായിരുന്നു. എല്ലാവരും ഇതിന്റെ വിധി കാത്തിരുന്നായിരുന്നു. അപ്പൊ എല്ലാവരും പ്രതീക്ഷിച്ച പോലെ തന്നെ തൂക്കുകയറ് തന്നെയായിരുന്നു വിധിച്ചിരുന്നത്. തൂക്കുകയറല്ലാതെ അതിന് വേറൊരു ഓപ്ഷൻ ഇല്ല എന്ന് കോടതിക്ക് ബോധ്യമായി കഴിഞ്ഞു. എന്നിട്ടും കോടതി വെച്ച മെസ്സേജ് ഇതാണ്: ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരെ ഒരിക്കലും വിശ്വസിക്കില്ല എന്നുള്ളതാണ്. എന്തായാലും സകല കാര്യവും കോടതിക്ക് ബോധ്യമായ സ്ഥിതിക്ക് ആ, നിങ്ങളെല്ലാവരും ആ വീഡിയോ കണ്ടു കാണും. ആ, ഷാരോണിന്റെ അമ്മ കോടതി വരാന്തയെന്ന് കരഞ്ഞുകൊണ്ട് ഇറങ്ങി വരുന്നത് കോടതിക്ക് കൈ തൊഴുത് നന്ദി പറഞ്ഞെന്നാണ് പറയുന്നത്. കാരണം ഒരു മാതാപിതാക്കൾക്കും താങ്ങാൻ പറ്റാവുന്നതിലപ്പുറമാണ് സംഭവിച്ചിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്. ഷാരോണ് അവസാന നിമിഷം വരെ സ്നേഹിച്ചിട്ട് പറ്റിക്കപ്പെട്ട ഒരാളാണ്. പ്രതിഭാഗം പറഞ്ഞ വാദങ്ങളെല്ലാം കോടതി തള്ളിക്കളയുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ ഇവര് ഉന്നയിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നന്നായിട്ട് പഠിക്കും, നല്ല ആ, മുന്തിയ വിദ്യാഭ്യാസമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, പ്രായവിളവ്, ഇതൊക്കെ വെച്ച് മാക്സിമം ചുരുക്കാൻ നോക്കി. പക്ഷെ കുടുംബക്കാര് വീട്ടുകാർ ആഗ്രഹിച്ച പോലെ തന്നെ കോടതി വിധി പ്രഖ്യാപിച്ച് തൂക്കുകയറിന് വിധി പ്രഖ്യാപിക്കുകയാണ്. നമ്മുടെ നമ്മുടെ കേരളത്തിലെ ആദ്യ വധശിക്ഷ നടപ്പാക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിലാണ് കേട്ടോ. പിന്നെ തൊണ്ണൂറ്റി ഒന്നില് മറ്റേ റിപ്പർ ചന്ദ്രനും. ആ, മൊത്തത്തിൽ ഏകദേശം ഇരുപത്തിയാറ് തൂക്കുകയറുകളാണ് നമ്മുടെ കേരളത്തിൽ വിധിക്കപ്പെട്ടിട്ടുള്ളത്. അതിന് ഇരുപത്തിയേഴാകും. അതായത് മൊത്തത്തിൽ ഗ്രീഷ്മയും കൂടെ കൂട്ടി ഇരുപത്തിയാറാണോന്ന് അറിയത്തില്ല. നമ്മുടെ കേരള പോലീസിനോടും നീതിപീഠത്തോടും മനസ്സറിഞ്ഞ് നന്ദി പറയേണ്ട ഒരു നിമിഷം തന്നെയായിരുന്നു ആ കോടതി വിധി നിർണയിച്ച ആ സമയം എന്ന് പറയുന്നത്. അതെന്തായാലും ആ, ഷാരോണിന്റെ വീട്ടുകാര് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ആ, കേരളത്തിലുള്ള ഒട്ടുമിക്ക ജനങ്ങളും ആ, നമ്മുടെ നീതിപീഠത്തെ ബഹുമാനിക്കുകയും പോലീസിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തൊരു കാര്യമാണ്.